Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara, Pattikkad. July 20 മുതൽ 70% വരെ offer. Sanna Furniture and Home Bazaar, Perinthalmanna Road, Karuvappara.
Melattur Edayattoor നെടുങ്ങാമ്പാറയിൽ പട്ടാപ്പകൽ വീട്ടമ്മയെ ആക്രമിച്ച് സ്വർണ്ണാഭരണം കവർന്നു. ചെട്ടിയാംതൊടി മുഹമ്മദിന്റെ ഭാര്യ മറിയയുടെ സ്വർണ്ണാഭരണമാണ് കവർന്നത്. വീടിന് പുറത്ത് വിറക് ഉണ്ടാക്കി നിൽക്കുകയായിരുന്ന മറിയയുടെ കയ്യിലുണ്ടായിരുന്ന കത്തി കൈക്കലാക്കിയ മോഷ്ടാവ് മറിയയെ ആക്രമിച്ച ശേഷമാണ് മാല കവർന്നത്. ഇവരുടെ പരാതിയിൽ മേലാറ്റൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. വെള്ളിയാഴ്ച പകൽ 12:30-യോടെയായിരുന്നു സംഭവം.
വീടിന് പുറത്ത് വിറകുണ്ടാക്കി നിൽക്കുകയായിരുന്ന മറിയുടെ കയ്യിലുണ്ടായിരുന്ന കത്തി കൊണ്ടാണ് പ്രതി
ഒരു പട്ട കടന്നിനി, തെങ്ങിന്റെ പട്ട റോട്ടിൽ. അപ്പോൾ അത് നമ്മളെ വഴി തന്നെ. അപ്പോൾ അത് വെട്ടി മുറിക്കാൻ വേണ്ടിയാണ് മണ്ട കത്തി എടുത്തിട്ട് ഞാൻ അത് വെട്ടി മുറിച്ചങ്ങാണ്ട് അത് പിന്നെ വേറിട്ടിട്ട് മുറ്റത്ത് വന്നങ്ങാണ്ട് കത്തി മുറ്റത്ത് വെച്ച് കല്ലിൽ ചില്ലിക്കല്ലിട്ടിക്കുക. അതിൽ കത്തി അവിടെ വെച്ചിട്ട് ഞാൻ മുളകുണ്ടായിരുന്നു വെയിലത്ത്. അപ്പോൾ അത് വെയിലില്ലോടത്തൊക്കെ നീക്കാൻ വേണ്ടിയാണ്ട് ആ കുമ്പിട്ടുങ്ങാണ്ട് ഈ മുളക് ഇട്ടുങ്ങാണ്ട് മാറ്റി. അതിന്റെ ബാക്കിൽ കൂടെ വന്നുങ്ങാണ്ട് ആദ്യം മണ്ട കത്തി എടുത്തിട്ട് ബാക്കിൽ വന്നിട്ട് പിടിച്ചിക്കുക. പിടിച്ചങ്ങാണ്ട് ഈ മാല അയക്കാറുണ്ട്. മാല അയക്കാന്ന് പറഞ്ഞുങ്ങാണ്ട് പറയണതിന്റെ മൂപ്പരെന്നെ വലിച്ചു, കഴുത്തുനിന്ന് വലിച്ചു. വലിച്ചങ്ങാണ്ട് മൂപ്പര് പോക്കറ്റിൽ കിട്ടും. അത് കഴിഞ്ഞാണ്ട് പിന്നെ മൂപ്പര് എന്നെ വലിച്ചു കൊണ്ടുപോയി. റൂമിക്ക് വാ, വാ, റൂമിക്ക് പെരന്റെ ഉള്ളിലേക്ക് വാ, ഉള്ളിലേക്ക് വാ പറഞ്ഞങ്ങാണ്ട് എന്നെ വലിച്ചു കൊണ്ടുപോയി. അപ്പോൾ വാതിൽ അടച്ചിനി. അപ്പോൾ വാതിൽ ഇങ്ങനെ ഇതായിട്ട് തുറന്നിട്ട് കിട്ടില്ല, അങ്ങനെ ടച്ച് ആയിക്കണ്. അതിൽ പിന്നെ അപ്പം ഞാൻ തന്നെ മൂപ്പര് അയാളെ ഞാൻ വേറിന്നില്ല, ഒരു കയ്യിൽ കത്തി വരുന്നതിന് എന്നെ പിടിക്കും ചെയ്യിക്കുക. അതിന് ഇനി അപ്പുറത്തേക്ക് ഞാൻ വലിച്ച് ഇയാളെയും കൊണ്ട് വലിച്ച് അങ്ങേ ഭാഗത്തേക്ക് പോയി. അപ്പോൾ അവിടെ അടുത്ത വീട്ടിലേക്ക് വിളിക്കാൻ നെല്ലിക്കാണ്ടാണ് അങ്ങേ ഭാഗത്തേക്ക് വലിച്ച് കൊണ്ടുപോയി. അതിലവിടെ ചെന്നിട്ട് ഇനി കമ്മലയക്കാറുണ്ട്. അപ്പോൾ കമ്മലയക്കാറുണ്ടപ്പോൾ ഞാൻ പറഞ്ഞ്, അപ്പോൾ ഒരു കയ്യിൽ കത്തിയാണ്, ഒരു കയ്യിൽ ഇന്നെ പിടിച്ചും ചെയ്തിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, ഈ കൈ വിടുക, അല്ലാതെ എങ്ങനെയാ കമ്മലയക്കാറുണ്ട്. അതിൽ ഞാൻ മൂപ്പര് കൈ വിട്ടു. ഒരു കയ്യിൽ കത്തിയുണ്ട് മൂപ്പര്, മുണ്ടിയിട്ടുണ്ടെങ്കിൽ കൊല്ലും പറഞ്ഞാണ്ട് വെട്ടും, എനിക്ക് വെട്ടും ഉറപ്പാണ് പറഞ്ഞു. അതിൽ ഞാൻ പറഞ്ഞ് പിന്നെ എന്നാ ഒഴിച്ച് പിടിച്ചേ കൈ എടുക്കായിരുന്നു. അപ്പോൾ കൈ എടുത്തു. അതിൽ കമ്മൽ അങ്ങനെ കഴിക്കണ മാതിരി വെച്ചങ്ങാണ്ട് ഞാൻ പുറത്തേക്കും ചാടി. പുറത്തേക്കും ചാടിങ്ങാണ്ട് അപ്പുറത്തെ പെരത്തെ പെണ്ണിനെ വിളിച്ചു. വിളിച്ചു. അത് ലേശം പോയിങ്ങാണ്ട് അതിൽ ആ പെണ്ണ് ഓടി.
പരാതിയുടെ അടിസ്ഥാനത്തിൽ മേലാറ്റൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. അക്രമത്തിൽ തലയ്ക്കും കഴുത്തിനും പരിക്കേറ്റ മറിയ ചികിത്സ തേടി. മതപ്രബോധകനെന്ന വ്യാജേന മുമ്പ് അക്രമി മറിയയുടെ വീട്ടിൽ വന്ന് പരിചയപ്പെട്ടിരുന്നു. കരുവാരകുണ്ട് സ്വദേശിയാണെന്നായിരുന്നു അന്ന് സ്വയം പരിചയപ്പെടുത്തിയത്. News bureau, Melattur.